Venjaramoodu കൊലപാതകത്തിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ബാധ്യതയാണ് കൂട്ടക്കുരുതിയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അറുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കടമുണ്ടെന്നാണ് അഫാൻ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ കുടുംബത്തിന് ഇത്രയധികം തുക കടബാധ്യതയുള്ളതായി തനിക്കറിയില്ലെന്ന് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം വ്യക്തമാക്കുന്നു. ബാങ്ക് ലോണും മറ്റ് ഇതര കടങ്ങളും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷത്തിന്റെ ബാധ്യതയുണ്ടെന്നാണ് അബ്ദുൾ റഹീം പോലീസിന് മൊഴി നൽകിയത്. ഇഖാമ പുതുക്കാൻ സാധിക്കാതെ വർഷങ്ങളായി വിദേശത്ത് അകപ്പെട്ടുപോയ അബ്ദുൾ റഹീമിന് ഫർസാനയും അഫാനുമായുള്ള ബന്ധം അറിയാമായിരുന്നു. അഫാൻ പണയം വെച്ച ഫർസാനയുടെ സ്വർണം തിരിച്ചെടുക്കാൻ അറുപതിനായിരം രൂപ താൻ അയച്ചു നൽകിയെന്നും റഹീം പറയുന്നു. തനിക്കുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു തരത്തിലും മകനെ അറിയിച്ചിരുന്നില്ലെന്നും റഹീം മൊഴിയിൽ വിശദീകരിക്കുന്നുണ്ട്. അതേസമയം പ്രതി അഫാനെതിരെ മൊഴി നൽകാൻ അമ്മ ഷെമി ഇന്നും തയ്യാറായില്ല. കട്ടിലിൽ നിന്ന് വീണതിനെ തുടർന്നാണ് തനിക്ക് പരിക്കേറ്റതെന്നാണ് ഷെമി മജിസ്ട്രേറ്റിന് നൽകിയ മൊഴി. നേരത്തെയും പോലീസിന് ഷെമി നൽകിയതും ഇതേ മൊഴിയായിരുന്നു. കുടുംബത്തിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ തേടാൻ അബ്ദുൾ റഹീമിന്റെ മൊഴി വീണ്ടും പോലീസ് രേഖപ്പെടുത്തും. കേസിലെ പ്രതി അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പ്രത്യേക സെല്ലിലേക്ക് മാറ്റുമെന്ന് പോലീസ് അറിയിച്ചു. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.